pension ഗുണഭോക്താക്കൾക്ക് ഓണം സ്പെഷ്യൽ pension വിതരണം ആരംഭിക്കുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് പുറമെ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള pension തുകയും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. നിർമ്മാണ തൊഴിലാളി pension കുടിശ്ശിക കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുകയാണ്. കുടിശ്ശിക ഇനത്തിൽ പൂർണ്ണമായും ഗുണഭോക്താക്കൾക്ക് വലിയൊരു തുകയാണ് എത്തിച്ചേരാനുള്ളത്. pension തുക പൂർണ്ണമായും വിതരണം ചെയ്തില്ലെങ്കിൽ പോലും pension തുക ഒരു പരിധിവരെയെങ്കിലും വിതരണം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഓണത്തോടനുബന്ധിച്ച് pension തുക വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നു. ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടിയും സെപ്റ്റംബർ മാസം ആദ്യ വാരത്തോടുകൂടിയും ഗുണഭോക്താക്കൾക്ക് 4800 രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. 26.67 ലക്ഷത്തോളം വരുന്ന അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കുമാണ് തുക എത്തിച്ചേരുക. ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുകയും സെപ്റ്റംബർ മാസം ആദ്യ രണ്ട് വാരങ്ങളിലായി 3200 രൂപ വീതം ഒരു മാസത്തിലെ തനത് pension തുകയും നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു pension തുകയിൽ ഒരു ഗഡുവും ചേർത്ത് എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് 3200 രൂപ വീതം വിതരണം ചെയ്തേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി ഓണത്തോടനുബന്ധിച്ച് pension വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് 24-നോടകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന 65 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി pension പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമടക്കം രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നതിന് പുറമെ കേന്ദ്രത്തോടും കൂടുതൽ വായ്പാ അനുമതി തേടും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ pension 2000 രൂപയായി ഉയർത്താൻ സർക്കാർ തലത്തിൽ നീക്കം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുൻപായി pension വർധനവ് പ്രഖ്യാപിക്കണമെന്ന് CPM ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയതായാണ് വിവരം. 2021-ലെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ക്ഷേമ pension ഘട്ടം ഘട്ടമായി 2500 രൂപയാക്കുമെന്നായിരുന്നു LDFന്റെ വാഗ്ദാനം. നിലവിൽ സംസ്ഥാനത്ത് രണ്ട് ഗഡു ക്ഷേമ pension കുടിശ്ശികയാണുള്ളത്. ഈ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പ് നൽകിയിരുന്നു. KN Balagopal ധനമന്ത്രിയായി അധികാരമേറ്റ ശേഷം അവതരിപ്പിച്ച 5 ബജറ്റുകളിലും ക്ഷേമ pension തുക വർദ്ധിപ്പിച്ചിരുന്നില്ല.
പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് 5 ഗഡു വരെ കുടിശ്ശികയായത് വലിയ ജനരോഷത്തിന് കാരണമാവുകയും തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടാണ് pension വർദ്ധിപ്പിക്കാൻ തിരക്കിട്ട നീക്കം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.